Hi friends, welcome to Good Mom. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഈ പുതുവർഷത്തിൽ സാധിച്ചെടുക്കാൻ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടോ? പുതിയ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എല്ലാവരും ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്ത് ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ ഈ വർഷം തന്നെ എത്തിച്ചേരുമെന്നും അതിനുവേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്നൊക്കെ അങ്ങ് തീരുമാനിക്കുക. എന്നിട്ട് മടി കൂടാതെ ആ ലക്ഷ്യത്തിനു വേണ്ടി പ്രയത്നിക്കുക. നമ്മൾ Malayalam കളെ സംബന്ധിച്ചിടത്തോളം ടൈം മാനേജ്മെൻറ്റ് ഏറ്റവും അധികം പാലിക്കേണ്ടത് വ്യായാമത്തിൻ്റെ കാര്യത്തിലാണെന്ന് നമുക്ക് നിസ്സംശയം പറയാമല്ലേ? ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ടൈം മാനേജ്മെൻറ്റ് അത്യാവശ്യമാണ്. സന്തോഷം നിറഞ്ഞ ജീവിതം നേടണമെങ്കിൽ ആദ്യം നമ്മുടെ ശരീരം ഹെൽത്തി ആയിരിക്കണം. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ എക്സ്ക്യൂസുകളൊന്നും പറയാതെ നമുക്ക് വ്യായാമത്തിന് പ്രാധാന്യം കൊടുക്കാം. അതായത് സന്തുഷ്ടവും ആരോഗ്യകരവുമായ ജീവിതത്തിന് നമുക്ക് പോസിറ്റീവ് ടൈം മാനേജ്മെൻറ്റ് ശീലമാക്കാം. ഡെയിലി 30 മിനിറ്റെങ്കിലും വ്യായാമത്തിനായി മാറ്റിവെക്കുക. രാവിലെ സമയമില്ലാത്തവർ വൈകിട്ടായാലും ചെയ്താൽ മതി. ഇനി ദിവസവും ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ആഴ്ചയിൽ 3 ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ 45 മിനിറ്റെങ്കിലും വ്യായാമത്തിൽ ഏർപ്പെടണം. നടത്തം, ഓട്ടം, നീന്തൽ എന്നിവയൊക്കെ നല്ല വ്യായാമങ്ങളാണ്. ഇനി പുറത്തുപോയി വ്യായാമം ചെയ്യാൻ പറ്റാത്തവർ വീട്ടിൽ തന്നെ ചെയ്യാൻ കഴിയുന്ന വർക്കൗട്ടുകൾ ചെയ്യുക. പിന്നെ മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കുക. അതായത് വ്യായാമത്തിനിടയിൽ മറ്റു ജോലിയൊന്നും ചെയ്യാൻ പാടില്ലെന്ന്. എത്ര സമയമാണോ നിങ്ങൾ വ്യായാമം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്ര സമയം ആ വ്യായാമത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുക. വ്യായാമം ചെയ്യുന്ന സമയത്ത് ഫോൺ വിളി, ചാറ്റിംഗ് ഇവയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നിങ്ങൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു സമയപരിധി വെച്ച് ചെയ്യാൻ നോക്കുക. അതായത് ടൈമിനെ ബ്ലോക്ക് ചെയ്ത് ഓരോ കാര്യങ്ങളും ചെയ്യുക. ആ ടൈം ബ്ലോക്കിൽ നിന്നുകൊണ്ട് ഓരോ കാര്യവും ചെയ്യുക. ഇനി ടൈം ബ്ലോക്ക് ചെയ്യാത്തവർ ഓരോ ദിവസത്തെയും ഒന്നോ രണ്ടോ ബ്ലോക്കുകളാക്കി മാറ്റുക. ഏറ്റവും പ്രധാനപ്പെട്ട ജോലി മാത്രം ആ ബ്ലോക്കിൽ ചെയ്യുക. അടുത്ത പ്രധാനപ്പെട്ട ജോലി തുടർന്ന ബ്ലോക്കുകളിൽ അഥവാ മണിക്കൂറുകളിൽ ചെയ്യുക. നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഓഫീസിൽ നിന്ന് വൈകി എത്തുന്നു എന്നതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് കരുതുക. നിങ്ങൾ രാവിലെ കൃത്യ ടൈമിന് ഉറങ്ങി എഴുന്നേൽക്കുക. പിന്നെ നിങ്ങളുടെ കുളി, ഭക്ഷണം എന്നിവയ്ക്കെല്ലാം എത്ര സമയം എടുക്കുന്നു എന്ന് നോക്കുക. ഓരോന്നിനും കൃത്യമായ സമയം നീക്കി വയ്ക്കുക. ട്രാഫിക് ബ്ലോക്ക്, വഴിയിലെ അവിചാരിതമായ തടസ്സങ്ങൾ എന്നിവയും കൂടി മനസ്സിൽ കണ്ടു വേണം ടൈം ബ്ലോക്ക് ചെയ്യാൻ. ഇതെല്ലാം കണക്കിലെടുത്ത് ഓഫീസിലേക്ക് 5 മിനിറ്റ് മുൻപെങ്കിലും ഇറങ്ങുക. ഇതൊരു ശീലമാക്കി മാറ്റുക. പിന്നെ നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങൾ തപ്പി നടന്ന് സമയം കളയാറുണ്ടോ? അതിനെന്താണ് വേണ്ടതെന്ന് വെച്ചാൽ lunch box, water bottle, bag, പുസ്തകങ്ങൾ, കണ്ണാടി, കണ്ണട, താക്കോൽ തുടങ്ങിയ സാധനങ്ങളൊക്കെ വീട്ടിൽ സ്ഥിരമായി ഒരു സ്ഥലത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക.
ജോലി സ്ഥലത്തും ഈ അടുക്കും ചിട്ടയും പാലിക്കണം. പിന്നെ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക. അതിപ്പോൾ തന്നെ ചെയ്യുക എന്നതാവട്ടെ പുതുവർഷത്തിലെ നിങ്ങളുടെ പോളിസി. പിന്നെ ഇടവേളകളൊന്നും വെറുതെ കളയരുത്. നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള ചെറിയ കാര്യങ്ങളൊക്കെ അപ്പോൾ ചെയ്യാം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ കണ്ണും നട്ടിരുന്ന് ടൈം ഒരിക്കലും സ്പെൻഡ് ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. അല്ലാത്തപ്പോൾ നെറ്റ് കണക്ഷൻ ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം കാണുക എന്നർത്ഥം. അല്ലാതെ മൊബൈലിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ കണ്ടുകളയാമെന്ന് കരുതി സ്ക്രോൾ ചെയ്തിരിക്കരുത്. അത് നിങ്ങളുടെ വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെടുത്തുന്നത്. നിങ്ങൾ പ്രധാനപ്പെട്ട എന്തെങ്കിലും ജോലി ചെയ്യുന്നതിന് മുൻപ് നെറ്റ് കണക്ഷൻ ഓഫ് ചെയ്ത് ഫോൺ സൈലൻറ്റ് മോഡിലേക്ക് മാറ്റാം. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ജോലി ചെയ്യുമ്പോഴാണെങ്കിൽ ഒന്നിലധികം വിൻഡോസ് ഓപ്പൺ ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ വർഷം നിങ്ങളുടെ ഡെയിലി ലൈഫിൽ വ്യായാമത്തിന് പ്രയോറിറ്റി കൊടുക്കുക. ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഗോളിലേക്ക് എത്തിച്ചേരാനും സന്തുഷ്ടവും ആരോഗ്യകരവുമായ ജീവിതം ആസ്വദിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.